ദിലീപ് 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 എട്ട് എട്ടര ഒമ്പത് കൊല്ലത്തിന് ശേഷം വിധി വന്നിരിക്കുകയാണ്. No one is guilty until proven, ഇതാണ് കോടതി പറയുന്നത്. എന്നാൽ ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല. സോഷ്യൽ മീഡിയയും സോ കോൾഡ് റെപ്യൂട്ടഡ് മീഡിയയും തീരുമാനിക്കും ആരാണ് ഇന്നസെന്റ്, ആരാണ് കൊലയാളി, ആരാണ് കുറ്റവാളി. കോടതി വിധി വരുന്നതിന് മുമ്പ് ദിലീപ് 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 എട്ട് എട്ടര കൊല്ലം. കോടതി വിധി വന്ന ശേഷം ദിലീപ് ദിലീപ് ദിലീപ്. ഒരാളെ മെന്റൽ ടോർച്ചർ ചെയ്യുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. What if what if അയാൾക്കെതിരെയുള്ള false accusation ആണ്. അങ്ങനെയാണെങ്കിൽ അയാൾ എട്ട് എട്ട് ഒമ്പത് കൊല്ലം അനുഭവിച്ച മെന്റൽ ടോർച്ചറിന്റെ റെസ്പോൺസിബിലിറ്റി ആരേറ്റെടുക്കും? ഈ സോ കോൾഡ് വുമൺസ് ഗ്രൂപ്പ് ഏറ്റെടുക്കോ? ഈ സോ കോൾഡ് റെപ്യൂട്ടഡ് മീഡിയ ഏറ്റെടുക്കോ? What if what if that guy attempted suicide? അങ്ങേര് സൂയിസൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റെടുക്കുക റെസ്പോൺസിബിലിറ്റി? ഈ സോ കോൾഡ് വുമൺസ് ഗ്രൂപ്പും സോ കോൾഡ് റെപ്യൂട്ടഡ് മീഡിയയും. ദിലീപ് ദിലീപ് ദിലീപ്. യൂഷ്വലി ഒരാൾ ചത്തു കഴിഞ്ഞാലെങ്കിലും അയാളെ പറ്റിയിട്ട് നല്ല നാല് വർത്താനം പറയും. ഇത് അപ്പോഴും ദിലീപ് ദിലീപ് ദിലീപ്. സോ ഒരു ജഡ്ജ്മെന്റ് വന്നു, അതിനെതിരെ ഒപ്പീനിയൻ ഉണ്ട് അല്ലെങ്കിൽ എതിർപ്പുണ്ട് വെച്ച അപ്പീൽ ചെയ്യല്ലേ വേണ്ട, ഹൈ ഇതിന് മുകളിലുള്ള കോടതി പോയിട്ട്. അല്ലാതെ ഇരുപത്തിനാല് മണിക്കൂർ ദിലീപ് ദിലീപ് ദിലീപ്. മെന്റൽ ടോർച്ചറിനൊക്കെ ഒരു പരിധിയില്ലേ? ഡെഫിനറ്റ്ലി അവൾക്കൊപ്പം തന്നെയാണ് എല്ലാവരും നിൽക്കേണ്ടത്. What if അതൊരു ഫോൾസ് അക്യൂസിഷൻ ആണ് മറ്റേ ആളുടെ പേരിലുള്ളത് വെച്ചാ അവനൊപ്പം കൂടി നിൽക്കണ്ടേ? അതെന്താണ് ആരും മനസ്സിലാക്കാത്തത്? സി, അതിന്റെ ഇടയിൽ ഒരു there comes another lady, this is a well crafted screenplay പറഞ്ഞിട്ട്, then why don't you direct the film? See, നിങ്ങളുടെ ഈ സോ കോൾഡ് വുമൻസ് ഗ്രൂപ്പിനെ കൊണ്ടുപോയിട്ട് സി ബി ഐയോ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയോ അതുപോലൊരു ഗ്രൂപ്പ് ആക്കിയിട്ട് പോയിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് തെളിവ് കണ്ടുപിടിച്ചൂടെ? അത് ചെയ്യില്ല. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പണി ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ഞങ്ങൾ പോസ്റ്റ് ഇടും, ഞങ്ങൾ സ്റ്റോറി ഇടും. സി, പണ്ടത്തെ കാലത്ത് പരദൂഷണം പറയും, ഒരു പണി ഇല്ലാത്തവരാണ് പണ്ടത്തെ കാലത്ത് പരദൂഷണം പറഞ്ഞ് ഇരുന്നുണ്ടായിരുന്നത്. ഇന്ന് അതിന്റെ ഒരു അപ്ഗ്രേഡഡ് വേർഷൻ ആണ് സോഷ്യൽ മീഡിയ. ഒരാൾക്ക് മറ്റയാളെ കുറിച്ച് കുറ്റം പറയാനുള്ള ഏറ്റവും ബെസ്റ്റ് പ്ലാറ്റ്ഫോം ആണ് സോഷ്യൽ മീഡിയ. ആൻഡ് ഇവരുടെ ഗ്രൂപ്പിലുള്ള കുറെ ആൾക്കാരുണ്ട്. എത്ര പോസ്റ്റ് ആണ് ദിലീപ് ദിലീപ് ദിലീപ്. ഓ എന്റെ പൊന്നോ. സോ അവരാരൊക്കെ വന്ന് പറയണ്ടായിരുന്നു. ഒന്നാം പ്രതി വന്നിട്ട് പറഞ്ഞു ദിലീപിന്റെ പേരാണ് പറഞ്ഞത്. അപ്പൊ ഒന്നാം പ്രതി നാളെ നിങ്ങൾ ഒരാളുടെ പേരാണ് പറഞ്ഞത്, നിങ്ങൾ പോയി ജയിലിൽ കിടക്കാൻ റെഡിയാവും? അല്ല, അറിയാൻ ചോദിക്കുകയാണ്. സോ ഇവരുടെ ഗ്രൂപ്പിൽ ഒരു ആർട്ടിക്കിളൊക്കെ എഴുതുന്ന ഒരു ചാച്ചിയുണ്ട്. അമ്മ സംഘടനയിൽ ടാപ്പ് വർക്ക് ചെയ്യുന്നില്ല, ഫ്ലഷ് വർക്ക് ചെയ്യുന്നില്ല, അപ്പ കൊണ്ടുപോയിട്ട് മോഹൻലാലിന്റെ പടം കൊണ്ടേ കൊടുക്കും. കാരണം മോഹൻലാലാണല്ലോ അമ്മ ഓർഗനൈസേഷന്റെ പ്ലംബർ. സോ ഇവർക്ക് വേണ്ടത് ഫെയിം അല്ലെങ്കിൽ പബ്ലിസിറ്റി, ചീപ്പ് പബ്ലിസിറ്റി സ്റ്റണ്ടിന് വേണ്ടി കാണിക്കുന്ന കുറെ പരിപാടിയാണ് ഇതൊക്കെ. അതിന് ആ ആരെ വേണമെങ്കിലും താറെഴുതി കാണിക്കാൻ അവർക്ക് ഒരു പ്രശ്നവുമില്ല. സോ എത്ര പോസ്റ്റ് ഇടേ ദിലീപ് ദിലീപ് ദിലീപ്.
സോ എനിക്ക് മനസ്സിലാവണില്ല. സി, കോടതിയാണ് തീരുമാനിക്കുന്നത്, അതായത് ഒരാൾ കുറ്റവാളിയാണോ അല്ലേ എന്ന്. അല്ലാതെ ഇവിടുത്തെ മാധ്യമങ്ങളും അതേപോലെ സോഷ്യൽ മീഡിയ ഒന്നും അല്ല. ഈ സോഷ്യൽ മീഡിയ അല്ല ജഡ്ജ്മെന്റ് പറയേണ്ടത്, it's the court. So അതിന്റെ ഇടയ്ക്ക് വേറെ വേറൊരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ട്, media media so called reputed media. ഇവരെന്താ ചെയ്യുക? ഇന്ന് ഞാൻ രാവിലെ ഒരു ന്യൂസ് കണ്ട് ഞെട്ടി, ലിറ്ററലി ഞെട്ടി. ഞങ്ങളുടെ ഡ്രോൺ കണ്ണുകൾ ദിലീപിനെ വിടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഡ്രോണും പൊക്കി പിടിച്ച് ഒരാളുടെ പ്രൈവറ്റ് ലൈഫിൽ അയാൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതും നാണം ഇല്ലേന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ. നാളെ ദിലീപ് തൂറാനിരിക്കുമ്പോ അതിന്റെ അടിയിലും കൊണ്ടേ വെക്കുമോ ഡ്രോൺ ക്യാമറ? എന്നിട്ട് ലൂസ് ആയിട്ടാണ് പോയത്, കട്ടിയായിട്ടാണ് പോയത് എന്നൊക്കെ പറയൂ. ഇതിലും ഭേദം കമ്പിപ്പാര എടുത്ത് കക്കാൻ പോണതാണ്. ലിറ്ററലി പറയാണ്. വിദ്യാധനം സർവധനാൽ പ്രധാനം, ഇതായിരുന്നു ഇത്രയും കാലം എന്റെ ഒരു മോട്ടോ എന്ന് എനിക്കിപ്പോ മനസ്സിലായി, അതൊന്നും അല്ല എന്ന്. ഈ പല ന്യൂസ് ആങ്കർമാരുടെയും ഡിഗ്രി എന്തൊക്കെയാണ്? വലിയ വലിയ ഡിഗ്രിയാണ്. കോമൺ സെൻസ് അട്ടർ നോൺസെൻസ്. എന്തോ നടേ കാണിക്കുന്നത്. ഇന്നത്തെ കാലത്ത് ഏത് മാധ്യമത്തിനാണ് വിശ്വസിക്കേണ്ടത്? എന്താണ് മാധ്യമധർമ്മം സാർ? അറിയാൻ ചോദിക്കുകയാണ്. കാരണം എല്ലാ പൊളിറ്റിക്കൽ പാർട്ടിക്കും ഇന്നൊരു ഒരു ന്യൂസ് ചാനൽ ഉണ്ട്. അപ്പൊ ആര് പറയുന്നതാണ് സത്യം? പെണ്ണ് പിടിച്ചവനും കഞ്ചാവ് വിറ്റവനും മരം വെട്ടിയവനും എല്ലാത്തിനും ന്യൂസ് ചാനൽ ഉണ്ട്. അപ്പൊ ആര് പറയുന്നതാണ് സത്യം? എവിടെ ഡിഗ്നിറ്റി? എവിടെ മാധ്യമധർമ്മം? എവിടെ? സോ ഒരാൾ കുറ്റവാളിയാണെന്ന് പ്രൂവ് ചെയ്യട്ടെ. പ്രൂവ് ചെയ്തതിന് ശേഷം അയാളെ തൂക്കിക്കൊല്ല്. ഇത് ഇരുപത്തിനാല് മണിക്കൂറും സോഷ്യൽ മീഡിയയിൽ ഇരുന്നിട്ട് ഓരോ പോസ്റ്റ് ഇട്ടു പറഞ്ഞാൽ ആരുടെയും പ്രശ്നം തീരില്ല. അതിനുള്ള സൊല്യൂഷൻസ് കണ്ടുപിടിക്കാൻ അവർക്ക് വയ്യ. ഞങ്ങൾ അഞ്ച് പോസ്റ്റ് ഇടും, നൂറ് പോസ്റ്റ് ഇടും. ഇത് മാത്തമാറ്റിക്സ് ക്ലാസ് ഒന്നും അല്ല five x minus y is equal seven prove ചെയ്യാൻ. ആൻഡ് ഇതേപോലെ ഇതിലത്തെ ഒരാള് മുമ്പ് വേറൊരാൾക്കെതിരെ ഇതേപോലെ ഒരു അക്യൂസിഷൻ വന്നപ്പോ മൂന്ന് മണിക്ക് അയാൾ തെറ്റാണ്, അയാൾ തെണ്ടിത്തരമാണ് കാണിച്ചു കൊണ്ട് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ വൈകുന്നേരം അഞ്ചു മണിയാകുമ്പോ അയാൾ മാപ്പ് പറഞ്ഞപ്പോ ആ മാപ്പ് പറഞ്ഞു, അത് നന്നായി, അവനോട് ക്ഷമിക്കാൻ പറഞ്ഞിട്ട് പോസ്റ്റ് ഇട്ടു. Either you should have a single stand or double stand. Don't come up with bus stand എന്ന് എനിക്ക് പറയാനുള്ളൂ.